ആരോഗ്യകരമായ ജീവിതത്തിന് ഈന്തപ്പഴം കഴിക്കേണ്ട സമയം? ഉച്ചയ്ക്ക്, രാത്രി, വൈകുന്നേരം, രാവിലെ. ആരോഗ്യകരമായ ജീവിതത്തിന് ഈന്തപ്പഴം രാത്രി കഴിക്കുന്നതാണ് ഉത്തമം. നഖങ്ങൾ പൊട്ടിപ്പോകുന്നത് എന്തിൻ്റെ അഭാവത്താലാണ്? കാൽസ്യം, ഇരുമ്പ്, സോഡിയം, മാംസ്യം. നഖങ്ങൾ പൊട്ടിപ്പോകുന്നത് കാൽസ്യത്തിൻ്റെ അഭാവത്താലാണ്. ശരീരത്തെ തണുപ്പിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? വഴുതന, കപ്പ, വെള്ളരിക്ക, ചേമ്പ്. ശരീരത്തെ തണുപ്പിക്കാൻ ഉത്തമമാണ് വെള്ളരിക്ക. അഴുകിയ കപ്പലണ്ടി കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം ഏത്? അൾസർ, ക്യാൻസർ, സ്ട്രോക്ക്, മലബന്ധം. മോശമായ കപ്പലണ്ടി കഴിക്കുന്നതിലൂടെ ക്യാൻസർ സാധ്യത ഇരട്ടിയാകുന്നു. എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ ഉത്തമമായത് എന്ത്? കറിവേപ്പില, കറുകപ്പട്ട, ഉലുവ, എള്ള്. എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ എള്ള് ഉത്തമമാണ്. ഏത് ശരീരഭാഗത്തിലാണ് ക്ഷയരോഗം പിടിപെടുന്നത്? ഹൃദയം, തലച്ചോറ്, ശ്വാസകോശം, കരൾ. മനുഷ്യനിൽ ക്ഷയരോഗം പിടിപെടുന്നത് ശ്വാസകോശത്തിലാണ്. യൂറോപ്പിലേക്ക് ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏത്? ശ്രീലങ്ക, India, നേപ്പാൾ, പാകിസ്ഥാൻ. യൂറോപ്പിലേക്ക് ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്നത് നമ്മുടെ India യാണ്. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ തകരാറിലാകുന്ന അവയവമേത്? ഹൃദയം, വൃക്ക, ആമാശയം, തലച്ചോറ്. സ്ഥിരമായി മയോണൈസ് കഴിക്കുന്നവരിൽ ഹൃദയം തകരാറിലാകുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഉത്തമമായ പഴം ഏത്? ആപ്പിൾ, മുന്തിരി, റംബൂട്ടാൻ, മാതള നാരങ്ങ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ മാതള നാരങ്ങ ഉത്തമമാണ്. പുരുഷൻ എവിടെ നാവിടുമ്പോഴാണ് സ്ത്രീകൾക്ക് കൂടുതൽ വികാരം ലഭിക്കുന്നത്? മുല, യോനി, ചുണ്ട്, നിതംബം. പുരുഷൻ മുലയിൽ നാവിടുമ്പോഴാണ്.